കരാറുകാരെ വിലക്കി എന്ന തലക്കെട്ടിലാണ് മനോരമ ആ വാർത്ത കൈകാര്യം ചെയ്തിരിക്കുന്നത്. കെ എൻ ആർ എന്ന് പറയുന്ന കമ്പനിയാണ്, ആ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ആ സ്ട്രെച്ചിലെ ആ, പണി ഏ- ഏറ്റെടുത്തിരുന്നത്. കെ എൻ ആറിനെതിരെ ദേശീയപാത അതോറിറ്റി നടപടി എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, വിണ്ടുകീറിയ ആ, വെങ്ങള കൊയിലാണ്ടി ദേശീയപാതയിൽ വെങ്ങളത്തിനും തിരുവങ്ങൂർ അടിപ്പാതയ്ക്കുമിടയിൽ രൂപപ്പെട്ട നാനൂറ് മീറ്റർ നീളത്തിലുള്ള സ്ട്രെച്ച്, ഇതാദ്യം നമ്മളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ, വളരെ ദീർഘമായി കിടക്കുന്നൊരു വിള്ളലുണ്ട്. ആ വിള്ളലിൻ്റെ ചിത്രം ആ, മനോരമ ആദ്യ പേജിൽ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. മലപ്പുറം കൂരിയാട്ടെ നിർമ്മാണത്തിൽ ഗുരുതര വീഴ്ച, കമ്പനിയുടെ രണ്ട് ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്താനും നിർദ്ദേശമുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്, ദേശീയപാത അറുപത്തിയാറിൽ ചിലയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണതിൻ്റെ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കാണ്. നിർമ്മാണത്തിലെ പിഴവിൽ കേരള സർക്കാരിനോ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിനോ ഉത്തരവാദിത്വമില്ല. കേന്ദ്ര ഉപരിതല ഗതാഗത ജ- ദേശീയപാത മന്ത്രാലയം വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വീഴ്ചകൾ പരിഹരിച്ച് നിർമ്മാണം പൂർത്തിയാക്കും എന്നുള്ളതാണ്. ഇന്നലെ വൈകുന്നേരം ആദിൽ പാലോട് ആ, ഒരു വാർത്ത ആ, പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അത് ഈ കേന്ദ്ര ഉപരിതല ഗതാഗത ദേശീയപാത മന്ത്രാലയത്തിൻ്റെ ഒരു പ്രസ് റിലീസായിരുന്നു. അതിലവർ ആ ഉത്തരവാദിത്വം കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന കമ്പനിക്കാണെന്നും ആ കമ്പനിയിലെ രണ്ട് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടതായും അഥവാ അവരെ ഈ ഏഹ്, ഇതിൽ നിന്ന് തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന വാർത്ത വ- വന്നിരുന്നു. അപ്പോൾ ഉത്തരവാദിത്വം സാങ്കേതികമായി കേന്ദ്രത്തിൻ്റെതാണ്, ദേശീയപാതയുടേതാണ്, ആ, ദേശീയപാത നിർമ്മാണ അതോറിറ്റിയുടേതാണ്. ആ, കേന്ദ്ര ഉപരിതല ഗതാഗത ദേശീയപാത മന്ത്രാലയം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്.